ഈ മനോഹരമായ ഇരുട്ട് എവിടാന്ന് മനസ്സിലായോ? ഈ വളരെ മനോഹരമായ സ്ഥലം നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായി കാണും. ഞാനിത് എവിടാ നിന്ന് മാങ്ങ തിന്നുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് വേറെ എവിടെയല്ല, ഇത് ഫോർട്ട് കൊച്ചിയാണ് കേട്ടോ. ആ ഫോർട്ട് കൊച്ചിയിൽ നമ്മളൊരു സായാഹ്നം ചിലവഴിക്കാൻ വേണ്ടി, സായാഹ്നമല്ല, ഏകദേശം ഒരു പതിനൊന്ന് മണിയായി കാണും കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി, അതായത് അനിയൻ വന്നായിരുന്നു, ഇടുക്കിയിൽ നിന്ന് അനിയൻ വന്നു. അവനപ്പം നൈറ്റ് ലൈഫ് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവനെയും കൊണ്ട് രാത്രി പാതിരാത്രി നൈറ്റ് ലൈഫ് അവന് കാണിച്ചു കൊടുക്കാൻ ഇറങ്ങിയതാണ് ഗൈസ്. ഫോർട്ട് കൊച്ചിയിലെത്തിയപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളു. ഞങ്ങൾ പിന്നെ അഞ്ചാറ് പേരൊക്കെ അതിലെ കൂടെ ഇതിലെ കൂടെയൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് കുറച്ച് പടക്കമൊക്കെ മേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പൊട്ടിച്ച് കളിച്ച് പിള്ളേർക്കൊരു സന്തോഷം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ രാത്രി ഇങ്ങനെ ചിലവഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ചു ആണെങ്കിൽ പിള്ളേരുടെ കൂടെ ഭയങ്കര കളിയാണ്. ഞാനാണിങ്ങനെ വായി നോക്കിയിരുന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഞാനും ഇങ്ങനെ അതൊക്കെ കണ്ട് എൻജോയ് ചെയ്യാണ്. അപ്പം അച്ചു കുട്ടൂന് ഇങ്ങനെ എത്ര എറിഞ്ഞിട്ടും പൊട്ടുന്നില്ല. അപ്പോൾ പിന്നെ അച്ചു പിടിപ്പിച്ച് പൊട്ടിച്ചപ്പോൾ അവന് ഒരു ഭയങ്കര ഒരു സന്തോഷം. പിള്ളേരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അങ്ങനെ ഞങ്ങൾ രാത്രിയിൽ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും കൂടെ. അപ്പോഴാണ് എൻ്റെ മുഖത്ത് നിറച്ച് കുരു വരുന്നത്, എന്താണോ എന്തോ. അതിൻ്റെ ഇടയ്ക്ക് അയച്ചേട്ടാ ഞാൻ ഓർത്തെൻ്റെ ഫോൺ കയ്യിൽ നിന്ന് താഴെ പോയെന്ന്. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 അങ്ങ് അറ്റത്തെത്തി. അപ്പത്തേനും ഉണ്ടല്ലോ അയച്ചേട്ടൻ ഈ മോതിരം എന്ന് പറഞ്ഞ ഇച്ചിരി ക്രേസ് കൂടുതലാണ്. പിന്നെ സെൻറ്റ്, അങ്ങനെ അത്തറൊക്കെ. അങ്ങനെ അത്തറൊക്കെ മേടിച്ച് ഞങ്ങൾ കുറച്ച് പിള്ളേരോടൊക്കെ ബോളൊക്കെ കളിച്ച് അവിടുന്ന് ഒരു അവിടെ കിടന്ന് കിട്ടിയ ബോളാണ് കേട്ടോ. പിന്നെ ഞങ്ങളതെല്ലാം തട്ടിക്കളിച്ച് ഇങ്ങനെ പറയാം. അപ്പോൾ അച്ചു ഇങ്ങനെ അടുത്ത റീലെടുക്കേണ്ട കാര്യം ഇങ്ങനെ മോനുവിനെ പറഞ്ഞ് സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാണ് എന്നാന്നറിയത്തില്ല, ഫ്രണ്ട് ക്യാമറ ഭയങ്കര ബ്ലറായി ബ്ലറായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് എന്തോ ഇങ്ങനെ കാണാൻ സുന്ദരിയല്ലേ, കൊള്ളാമല്ലേ. അപ്പോഴത്തേ ഞങ്ങളിങ്ങനെ പല പല പോസുകളെടുത്തൊരു വലിയ ആൽമരത്തിനെടുത്തപ്പോൾ ശരിക്കും ഞാൻ പ്രേതത്തെ പോലെ ഇല്ലേ കണ്ടോ, ശരിക്കും ഉണ്ടല്ലേ, എവിടെയോ ഒരു പ്രേത ലുക്ക്. ഇത് കണ്ടിട്ട് ആരേലും പ്രേത സിനിമയിൽ വിളിച്ചാൽ മതിയായിരുന്നു. അയ്യോ, ഇതെൻ്റെ പുന്നാര അനിയന്മാർ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ചില്ലൊക്കെ എടുത്തിട്ട് തിരിച്ചു പോകുന്ന വഴി എന്താ സംഭവിച്ചതെന്നറിയാവോ? നടു റോഡ് കുട്ടൂസൻ വാളോട് വാള് ഞങ്ങളുടെ ദേഹം മുഴുവൻ, അച്ചു ഞാൻ അമ്പാടി ഞങ്ങളുടെ ദേഹത്തോട്ട് വാള് വെച്ച് വാള് വെച്ച് ഒരു വഴിയായി. ഞങ്ങൾ പിന്നെ നടു റോട്ടിൽ നിന്ന് കുളിക്കേണ്ട അവസ്ഥയായി. മോനിക്കുട്ടൻ്റെ കൊലം കണ്ടോ, മോനുവിൻ്റെ ബനിയൻ മേടിച്ച് അച്ചു ഇട്ടു. അത്രയും ഛർദ്ദിച്ചവൻ. എന്നാ നിറത്തിൽ ഐസ്ക്രീം കഴിച്ചതിൻ്റെ ആണെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ ആ വീട്ടിൽ പോയിട്ട് തിരിച്ച് ഞങ്ങൾ നേരെ ചിന്നുവിന് സർപ്രൈസ് കൊടുക്കാൻ വന്നേക്കുവാണ്. കണ്ണൻ വന്ന കാര്യം ചിന്നുവിന് അറിഞ്ഞൂടാ. അങ്ങനെ ഞങ്ങൾ ചിന്നുവിനെ കാണാൻ വന്നതാണ് കേട്ടോ. പാതിരാത്രി ഇപ്പം രണ്ട് മണിയായി സമയം.
പിള്ളേർ ഉറങ്ങി ഏതാണ്ട് ഞാൻ നേരെ വന്ന് കട്ടിലേ കിടന്നു. അപ്പോൾ ചിന്നോട് പറഞ്ഞ് ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്, എഴുന്നേറ്റ് വരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ചിന്നു എഴുന്നേറ്റ് വരിക. ചിന്നു അങ്ങ് രാത്രി വീഡിയോ എടുക്കുന്നുണ്ടായിട്ട് മേക്കപ്പ് ഇടാൻ പോയേക്കും കേട്ടോ. അങ്ങനെ ചിന്നു എന്താണെന്ന് അറിഞ്ഞുകൂടാ, അവൾക്ക് എന്തോ ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്, എടുത്തോണ്ട് വരാൻ പറഞ്ഞു കേട്ടോ മോനിക്കുട്ടനോട്. അപ്പോൾ ദേ ചിന്നു വന്ന് നോക്കുവാണ് എന്താ സർപ്രൈസ് എന്ന് കേട്ടോ. ചിന്നുവിൻ്റെ എക്സ്പ്രഷൻ കണ്ണനെ കണ്ടിട്ട് അവൻ ആദ്യമായിട്ടാണ് കൊച്ചിനെ കാണാൻ വരുന്നത്. അച്ഛന് വയ്യാത്ത കൊണ്ട് വരാൻ വരാൻ നടന്നില്ലായിരുന്നല്ലോ. അങ്ങനെ കണ്ണൻ വന്നതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾ രാത്രി രണ്ട് മണിക്കിരുന്ന് ആഘോഷിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വർത്താനം എല്ലാം പറഞ്ഞൊരു രണ്ട് മൂന്ന് മണിയായപ്പോഴത്തേനും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് ചായയൊക്കെ കുടിച്ച്, കട്ടൻ ചായ കേട്ടോ കൂട്ടു, കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിരുന്ന് അവർ കണ്ണനും അല്ല മോനുക്കുട്ടനും ഐച്ചേട്ടനും ഞങ്ങളെ അവിടെ വിട്ടിട്ട് രണ്ട് ദിവസത്തെ ഒരു ഗ്യാപ്പ് ഞങ്ങൾക്ക് ചിന്നിൻ്റെ കൂടെ നിൽക്കാനായിട്ട് കിട്ടി. രണ്ട് ദിവസത്തെ ലീവൊക്കെ കിട്ടി. അങ്ങനെ ചിന്നിൻ്റെ കൂടെ നിൽക്കാനായിട്ട് വന്നതാണ്. വീഡിയോ ഒക്കെ എടുക്കണം, ആ കണ്ണനുമുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരുമായിട്ടുള്ള ഒരു ദിവസം ഒരു രാത്രി ഞങ്ങൾ കഴിഞ്ഞ് അങ്ങനെ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടിൽ then bye.